ഗൈസ്, കിന്നക്കോരക്ക് പോണ അടിയിൽ Lovedale-ലൊന്ന് ഇറങ്ങി.
പഠിച്ചോണ്ട് കുതിരത്തത്.
എന്തൊക്കെയാണ് സത്യം പറഞ്ഞ സാധാരണ നമ്മൾ ഞാനൊക്കെ ഊട്ടിയിൽ സ്റ്റേ അടിക്കുമ്പോൾ ഒരു ദിവസം നിൽക്കും, രാത്രി ഉച്ചവരെ കടന്നുറങ്ങും, ഒന്നും കാണൂല. അന്ന് രാത്രി തന്നെ പോലും ചെയ്യും. ഇതൊക്കെ നമ്മള്
പക്ഷേ ഇജെന്താ ആരപ്പ വന്നത്?
ഓക്കെ. അതല്ല, നമ്മളിന്ന് രാവിലെ 2 മണിക്ക് പോന്നു.
അണ്ണ അങ്ങോട്ട് കൊടുന്നോനാണ് അർത്ഥം.
ഇന്ന് എന്താ എത്ര സ്ഥലങ്ങൾ കണ്ടു.
അന്ന അവിടെ കൊടുന്നോൻ അർത്ഥം.
അടിപൊളി കേട്ടോ, അടിപൊളി.
ഓനെ കാണിച്ചു.
ഞാൻ ഫസ്റ്റ് ടൈം അങ്ങോട്ട് വരുന്നത്. ഈ ഇവിടത്തേക്ക് കൂടെ പാസ് ചെയ്ത് പോകണമെന്നല്ലാതെ ട്രെയിൻ പാസ് ചെയ്തു അല്ലേ, പോയിക്കണു.
അത് ട്രെയിനിലേക്കണോ?
പക്ഷേ ആദ്യമായിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നു കേട്ടോ.
ട്രെയിനിലേക്കണോ?
നിങ്ങൾക്ക് എന്താ പറയുക,
അത്രേ ഉള്ളൂ.
ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാം.
ഇതൊക്കെ ഇതിടെ വീഡിയോ എടുക്കേ. കണ്ടില്ല, കണ്ടില്ല. ഈ പൂ കണ്ടാലോ?
Lovedale, Lovedale. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ട്രെയിനൊന്നും വന്നിട്ടൊന്നുമില്ല. പക്ഷേ നമുക്ക് ഏതായാലും നോക്കിയിട്ട് കാര്യമില്ല, പോയേക്കണം. നമ്മൾ ഷാമിലത് ഒറ്റയ്ക്ക് ഇരിക്കട്ടാ. ട്രെയിനൊന്നും പാസ് വന്നിട്ടില്ല. ഷാമിൽ ഒറ്റയ്ക്ക് ഇരിക്കുക, അവന് ഡിപ്രഷൻ അടിച്ചു. ഷാമിലിന് എന്താ പറ്റിയാരോ? ഷാമിലിന് എന്താ പറ്റിയ ഒറ്റയ്ക്ക് ഇരിക്കണോ? സംഭവം എന്താരോ, ഷാമിലിന് കക്കൂസിനെ പ്രണയിച്ച ആളാണ്.
കക്കൂസ് വെച്ചില്ല. ഇവിടുത്തെ കക്കൂസ് വെച്ചില്ല.
ഓന് നാട്ടിക്ക് പോണം, ഓന് നാട്ടിക്ക് പോണം. അപ്പൊ പറ്റൂലായിരുന്നു, അത് തെറ്റിക്കണേ സംഭവം.
എനിക്ക് ഇവിടുത്തെ കക്കൂസ് വെച്ചില്ല.
അതിനോൻ തെറ്റിക്കണേ, ഓനിപ്പോ നാട്ടിക്ക് പോണം.
ഇവിടുത്തെ കക്കൂസ് വെച്ചില്ല.
അപ്പൊ തെറ്റിക്ക ഷാമിലെ തെറ്റല്ലേ? നോക്കേ ഷാമിലെ, എനിക്കെന്ത് എന്താ പ്രശ്നം ഷാമിലെ? നോക്കെ ബാത്റൂമിൽ പോരെ? ഡാ വൃത്തിയില്ലേ?
എന്താണ് എന്ത് ബാത്റൂം?
ആ ആ ഒരു തൊയിരം.
കുറച്ചേരം 5 വന്ന് കണ്ടോ 5 യാ റബ്ബേ, ഇതൊക്കെ നാട്ടിൽ
കക്കൂസിനെ പ്രണയിച്ച ആൾറെഡി അതിന്റെ അടി നാട്ടിക്ക് അത് പോണതാ. അതൊക്കെ സ്ട്രീം ചെയ്യൂലേ?
ലോകം അറിഞ്ഞില്ലേ?
ലോകം അറിഞ്ഞില്ലേ? പെരുങ്ങോട്ട്
ഇത് ഓൾ ഇന്ത്യ അവൈലബിൾ ആണ് ഇപ്പോ. ഓൾ ഇന്ത്യ അല്ല,
ഓൾക്കെ അഖില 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 ലോകം.
അഖില കേരള പൊയ്ക്ക് ചോട്ട്.
ഇത് ഇന്റർനാഷണൽ ആയില്ലേ?
ഫോട്ടോ എടുക്കല്ലേ?
ഇരിക്കല്ലേ ഇജ്ജ് പറ എന്തെങ്കിലേ Lovedale-നെ പറ്റി രണ്ട് വാക്ക്.
ഞാൻ Lovedale-നെ പറ്റി,
രണ്ടു വാക്കോ?
ഇപ്പൊ Lovedale-നെ പറ്റി പറയുകയാണെങ്കിൽ ഇത് Lovedale രണ്ടാക്കാം.
ലവ് ഡെയിൽ രണ്ടു വാക്ക്.
എന്താ Lovedale-ന്റെ അർത്ഥം? എന്താ സ്നേഹപ്പരിപ്പോ?
ഡെയിലി ആണ് പരിപ്പല്ലോ ഇവന് ഏത്
ഡാലറ പരിപ്പല്ലേ? ഡാലർ എന്താ?
അത് ഡാലല്ലോ, അത് ലവ് ഡെയിലാണ്.
ഡെയിലാണ്.
ഡാൽ ഇംഗ്ലീഷിൽ എങ്ങനെ ഇതാ?
ഡാലിങ്ങനെ നല്ലതാ AL.
ഡാൽ ഇംഗ്ലീഷിൽ DAL ഉള്ളൂ, ഈ ഇല്ല.
ആ ഞങ്ങളെ പഠിപ്പിച്ചിട്ട് മാതില് 12 CBSE പഠിച്ചേ.
തമിഴ്നാട്ടിലാകുമ്പോ ഇല്ലീന്നല്ലേ ലാസ്റ്റ്.
തമിഴ്നാട്ടിൽ ഇങ്ങനെയാണ് ഇംഗ്ലീഷ്, ഇവിടുത്തെ ആക്സെന്റ് ഇതാണ്.
ഓലെ പ്രൊണൗൺസിയേഷൻ അങ്ങനെയല്ല. സ്നേഹപരിപ്പ്.
സ്നേഹപ്പരിപ്പ്.
യാ.
യാ യാ.
എന്നാലും ആരും ഈ പേരൊക്കെ ഇട്ടുന്നാലേ?
ആരാ പെരുങ്ങോട്ടിലിട്ട്? എന്നാലിപ്പോ
പെരിങ്ങോട്ടിൽ ആരട്ട്?
ഒരു തമിഴ്നാട്ടിൽ പെട്ട സ്ഥലത്ത്. എടാ, ലോറി കൊട്ടൊന്നിച്ചാണ്ട് മണ്ണിട്ടുണ്ട്.
എടാ.
പോയോക്കെ.
കെ എം, താങ്കൾക്ക് എന്തായാലും പറയാനുള്ളത്?
മുഷിക്കേ.
ഷാമിലിന്റെ ഈ ഇന്നത്തെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? റേറ്റിംഗ് കൊടുക്കൂ. ഷാമിലിന്റെ ഇന്നത്തെ പെർഫോമൻസ് റേറ്റിംഗ് എത്ര?
ഉച്ച വരെ പോരാ. ഉച്ചക്കേസ് അടിപൊളി കേട്ടോ.
നല്ല പെർഫോമൻസ്, നല്ല മൈലേജ്, നല്ല മൈലേജ്.
അല്ല, പിടിച്ചെടുത്തിട്ടുണ്ട്.
പുള്ളിങ്ങുണ്ട്.
ഷാമിൽ നല്ല ഈറുണ്ടാവും. ഷാമിൽ ഇന്നത്തെ
ഓനിതൊന്നും കേക്കണേ ഉണ്ടാവില്ല. ഇജ്ജത് ഇവിടെ.
അതെ, അതൊക്കെ അതൊക്കെ എന്താ, എനിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ വരണം.
അത് ശരി, അത് ശരി, ഭയങ്കര
അതാണ്.
ഞാൻ ഇപ്പൊ ലീഫ് ഒപ്പാണ്.
വലുത്. ആ അവസ്ഥ വളരെ ശോകാണ്.
നമ്മൾ സഞ്ചരിക്കുന്ന മേഖലയിൽ ബിസിനസ്സിനെ വളർത്തണം.
അതെ, അതല്ലേ, ആ അവസ്ഥ വളരെ ശോകാണ്.
ഏത്?
ഈ പുടിച്ചിക്കാണ്ടേ നിക്കണ അവസ്ഥ.
ഇവിടെ ഇതാ സാധനമാണ്.
അപ്പൊ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഓ, ഈ സമയത്ത് മഴക്കാറും കൂടി ഉണ്ടെങ്കിൽ മക്കളെ Set set set.
ഇപ്പൊ എന്താ? ഇത് അടിപൊളി വേണോ?
നോക്കട്ടെ, കത്തിക്കാം. നമുക്ക് കൊണ്ട് അത്ര അത്ര പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ അതുകൊണ്ട്?
ഇത് മറ്റേ സാധനടാ, റോസ്മേരി. നമുക്ക് എക്സ്പോർട്ട് ചെയ്താലോ കേരളത്തിക്ക്?
ഏത് എന്താണ് പറയോ?
പിന്നെ ഇതൊക്കെ അല്ലേ?
റോസ്മേരി, റോസ്മേരി കിട്ടി.
റോസ്മേരിയോ? റോസ്മേരിയോ? ഇതെന്താ ചെയ്യണ്ടേ കേരളത്തിക്ക്?
ഞാനാ പെണ്ണുങ്ങളുടെ പ്രതിമ വിചാരിച്ചു അതിന്റെ ഉള്ളില്.
എവിടെ പ്രതിമ?
അല്ല, എന്നാ അതിന്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ആ, അത് ഇതൊന്നല്ലല്ലേ, കാഴ്ച ബംഗ്ലാവൊന്നല്ലല്ലേ?
ഉള്ളിൽ സ്റ്റേഷൻ മാസ്റ്റർ. ടിക്കറ്റ്. ഇപ്പൊ ട്രെയിൻ ഉണ്ടോ ചോദിച്ചോടെ?
ശേഷം മാസ്റ്റർ ഉണ്ടോ?
വെറുതെ ചോദിച്ചു നോക്ക്, എപ്പോഴാ ഉള്ളിലാ?
ആ ട്രെയിനും പാടി കണ്ടിട്ട് പോവാ.
ഇവിടെ അന്വേഷിച്ചു കേട്ടോ. ശിഖ.
എന്താ ചെയ്യാൻ?
ആ.
പിന്നെ അടുത്ത് മുതൽ മഴ ആവൂട്ടോ.
ഷാമിൽ please stop.
ഓ ഓ
പെയ്യുണ്ട് പെയ്യുണ്ട്, മഴയുണ്ട് മഴയുണ്ട് മഴയുണ്ട്. ഓ ഷാമിലെ അല്ല ഷബീബ, മഴ എങ്ങനെ പെയ്താ ട്രെയിനും കയറുന്ന ഒരു വീഡിയോ എങ്ങനെ ഉണ്ടാവും?
ഒരു ഫോട്ടോ ഇവിടെ ഇരിക്കണേ.
ചീറോ?
ചാർ നേരെ യാർ. ആ പോണു KSRTC.
എവിടുത്തെ
TSRTC.
TSRTCയോ?
എന്താ പാടുന്നിട്ട്?
എന്ത് എങ്ങനെയാ ചെങ്ങാ ഇതൊക്കെ ചെയ്യും? കഴിഞ്ഞാ എന്താ റെസ്റ്റ് കൊടുക്ക്.
ഇവിടെ ഇപ്പൊ ഓ, എന്താ ഇപ്പൊ അതൊക്കെ? ഈ നേരം പിന്നെ അതല്ല, ഈ നേരാവുമ്പോ
ഞാൻ കുറച്ച് റെസ്റ്റ്.
പൂച്ചനെ വേണം. ആ, ഇപ്പൊ കമ്പനി ആവും സുഖമായി. ഏയ് കിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുത്തി ഇങ്ങനെ ചെന്നാ മതി.
ഓ, ഇപ്പൊ എൻ്റെ അടുത്തേക്കാണ് വരുവുള്ളു കമ്പനി.
അല്ലേ?
ആണ്
ഞാൻ അതല്ലേ പറഞ്ഞത് ഈ കള
ഞാനും എന്നെ പറഞ്ഞേ ഈ ബുക്കിനെ കുറിച്ച്. ഗൈസ്, സാധാരണ ഇമ്മാരി ചെടി ഇതെത്ത കാട്ടണത്? ഇത് അടുത്താ നിങ്ങൾ കാട്ടണേ. സാധാരണ ഇമ്മാര് നമ്മളെ വിരുന്ന് പോയാല് ഇവിടുന്ന് ചെടി പറിച്ചും. അതേമാതിരിയാണ് മുഷ്ഫിക്ക്.
ഏ, കൊറേ കിട്ടി, കൊറേ കിട്ടി.
മുഷ്ഫിക്ക് ഇവിടുന്ന് ഇതാ
ഓടില്ലല്ലോ.
അത് ശരി, ഇത്
ചെടി പറിച്ചണു.
സത്യം കണ്ടില്ലേ, പുറത്തുള്ള സാധനല്ലേ.
ചെടിയല്ല മര. ഇതെത്താ ഇതിന്റെ പേരെന്താ?
ഓൻ ലാഭം ഉണ്ടാക്കി ആലോചിച്ചോക്കിയേ.
ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ?
കാമിനി പറഞ്ഞ വെറുതെ.
സുഭാഗിനി,
കണക്കുകളായോ?
സുഭാഗിനി.
ഓക്കെ, പോലീസ് പിടിച്ചു പോകണ്ടാവും കേട്ടോ വെറുതെ.
അതൊക്കെ പടുമോളാണ്, അവിടെ ആളും തൊടൂല. അവിടെ കുറിച്ച് അവനെ നിർത്തി.
എടാ, മഴ നോക്കട, ഇത് പടച്ചോനെ ഓടല്ല എന്നുള്ള പരാതി ഇഞ്ഞി.
ഗൈസ്, ഞങ്ങളിപ്പോ ലൗഡേലിന്റെ പുറത്താട്ടോ. അപ്പോ ഇനിയിപ്പോ
ആ, ഓനാരും ശ്രദ്ധിക്കണ്ട.
ഞാൻ ശ്രദ്ധിച്ചാൽ
ഇനിയിപ്പോ ഉണ്ടല്ലോ കിന്നക്കോരയ്ക്കാണ് ഞങ്ങൾ പോണത്. അവിടുത്തെ റോഡ് മഴയും കൂടി പെയ്യുമ്പോൾ ഓ മോനെ നല്ല അടിപൊളി റൂട്ടാ. അപ്പോ മഴയും കൂടി
ഷർട്ടിൻ്റെത് പാൻറ്റിൻ്റെത്
പെയ്താളെ ആ വൈബ് ഉണ്ടല്ലോ, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് എന്തായാലും എനിക്ക് തോന്നണേ ഇൻഷാല്ലാ വരും, മഴ പെയ്യുന്നേ കേട്ടോ. അപ്പൊ ഏതായാലും കാണാം നമുക്ക് കേട്ടോ.
അടീക്കൊക്കെ വ്ലോഗ് എടുക്കേ പോയിഞ്ഞാടല്ലോ.
മഴയും കൂടി പെയ്താല്
അതിനോട് മൈൻഡ് ചെയ്യണില്ല. അത് കുറച്ചോ
എന്താ കുട്ടിയേച്ചി കാട്ടണത്
അടീന്ന് ഒക്കെ പോയി.
എനിക്ക് കിട്ടുന്നിടത്ത് ബാക്കി
ഗൈസ്? അപ്പോ പോണ വൈക്കല് നല്ല മഴ, അടിപൊളി.
ലേറ്റ് പറഞ്ഞു.
ആ കിന്നക്കോരന്റെ റൂട്ട് ഏകദേശം എത്തിയിട്ടില്ല, പക്ഷെ എന്നാലും ഇപ്പൊ തന്നെ ഒരു അത്യാവശ്യം നല്ല മഴ ആയിക്കണേ, വൈബാണ്. ഏതായാലും ഇപ്പൊ മുതലയക്കണേ ടൂർ ഏതായാലും വെറൈറ്റി ആയി.
പിന്നെ പാട്ട് കേൾക്കാൻ വെച്ചാൽ ഈ പാട്ട് റീൽസിൽ
മഴ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നില്ല. പക്ഷേ എന്താ വിചാരിച്ച കാര്യങ്ങള്
എടുക്കാം. പാട്ടൊക്കെ സെലക്ട് ചെയ്ത് വെച്ചാൽ
തലാട്ടാ
ഓൻ ടെൻഷനിലാണ്, ഓനെ ഫോണിൽ ചാർജ് ഇല്ല.
അതിപ്പോ ചെയ്യാ അത്രേ ഉള്ളൂ. ആള് പറഞ്ഞു നെറ്റ് പറയും, കാരണം കുറച്ച് ലെങ്ത്തിൽ വീടൊക്കെ പറഞ്ഞാലാണ്.
അപ്പോ ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം നമ്മളെ വെറൈറ്റി. അവിടെ മഴ ഉണ്ടാവില്ല ആ റൂട്ടില്. ഇനിയുണ്ട് അത്യാവശ്യം 1.5 മണിക്കൂറുണ്ട് ഇല്ലേ?
ആ
1.25 മണിക്കൂറുണ്ട്. 4 മണി 4:30 നമുക്ക് എത്തി കാണാം കാണാം. വെയിറ്റ് വെയിറ്റ്. ഒന്നും കാണില്ല കേട്ടോ. ക്യാമിനൊക്കെ ഉറക്കം നീളം മഴ ചെയ്തിട്ട്. ഷാമിന് എന്താ യോയോ ഗൈസ്? മാപ്പ് നോക്കി പോകാതാ കേട്ടോ. ഇവിടെ റോഡ് ഇല്ല, നല്ല അവസ്ഥ.
അല്ല ഇവിടെ ബൈക്കിന്റെ മുകളില്
ബൈക്കിന് കൂടും. എന്താ അവസ്ഥ, ട്രാപ്പായി ഗൈസ്. നല്ല വൈബ് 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 വൈബ്, നല്ല അടിപൊളി മഴ. ഇനിയുണ്ട് കിന്നക്കോരയ്ക്ക് 40 കിലോമീറ്റർ, ആൾമോസ്റ്റ് 40 കിലോമീറ്റർ ഉണ്ട്. ഇപ്പൊ സൈഡായി.
ഇപ്പൊ ടൈം എത്രയാണ് മച്ചാനെ?
ഷാമില് ഇപ്പൊ 3:30. ഷാമിൽ സൈഡായി, കേമ് സൈഡായിനോ. വീഡിയോ എടുത്തപ്പോ ഇങ്ങനെ തൊള്ളർന്ന് കണ്ട വീഡിയോ എടുത്തപ്പോ ഒന്ന്
അല്ല, നുറുക്കിന്റെ പാക്കറ്റ് എന്തെങ്കിലും വാങ്ങിനോ?
അത് പൊളിക്കും,
അതന്നെ അതന്നെ, അത് മച്ചാൻ അടിപൊളി.
അത് പൊളിക്കും ഈ മഴത്തൊക്കെ.
നമുക്ക് പോകാൻ സാലൂണാണ്, സാലൂണാണ്.
സലിനാണല്ലോ ഒന്നും ഓന് കൊടുക്കല്ലേ. എങ്ങനെ ഓ സൈഡായതുകൊണ്ട് ഇപ്പൊ എന്താ ആ ഒരു സമാധാനം ഉണ്ടല്ലോ. അല്ലേ ഇപ്പൊ ബാത്റൂമൊക്കെ ഇങ്ങനെ പോണ്ടേ, ഇടക്കിടക്ക് നിർത്തണ്ടേ.
മറ്റേ വെള്ളക്കസായ, എന്റെ വെള്ളക്കസായ.
കണ്ടന്റിന് വേണ്ടിട്ട്
അല്ല കണ്ടിട്ടില്ല ഞാൻ തമാശ ആണെങ്കിലും ഈ അനുഭവം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ റോഡ് ഇവിടെ റോഡിലൊക്കെ ഫുള്ള് വെള്ളം, ഫുള്ള് മണ്ണൊക്കെ ഒലിച്ചിക്കാണ്ട്
പക്ഷേ പണി വാങ്ങണ്ട.
ആണോ? ഏറ്റവും ഓഫാക്കണ്ട വെള്ളച്ചാട്ടം, ഏറ്റവും ഓഫാക്കണില്ല. മാപ്പുണ്ടായിക്കോട്ടെ. സംഭവം എല്ലായിടത്തും വെള്ളം കെട്ടിക്കണേ. മോൾക്ക് അടിപൊളി കോട കോട വന്നിട്ടാ.
കേല് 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 വന്നു.
ഓ
ഓ ഇതാണ് നമ്മൾ രാവിലെ പ്രതീക്ഷിച്ച വന്നേ,
ഇതാണ് നമ്മള്, ഇതാണ് നമുക്ക് വേണ്ടത്, നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇതാ.
രാവിലെ നമുക്ക് കിട്ടിയ കുട്ടി
ഇതുവരെ കിട്ടിയിട്ടില്ലേനു.
ഇവലൊക്കെ ഇന്നെ കളിയാക്കീനോ? സിആർ പറഞ്ഞോട്ട് മഴ ഉണ്ടാവില്ല.
നമ്മള് സുബി കിട്ടി.
ആ ഇനിയിപ്പോ ഒക്കെ നിങ്ങളെ തലീക്ക്, ഒക്കെ നിങ്ങളെ തലീക്ക്.
കിട്ടി, അതന്നെ. കിട്ടൂലേ?
നമ്മളെന്താ മച്ചാ ശ്രദ്ധിച്ചു പോട്ടോ, ശ്രദ്ധിച്ചു പോ, കാണൂല, അത്രയും മഴയാണ്.
നല്ല കനത്തിലുള്ള മഴ കേട്ടോ. ഇതേ ആഹാ
ആ കാരണം സ്ട്രോങ് മഴ കേട്ടോ. ഇപ്പൊ നാട്ടിലൊക്കെ എന്താ അവസ്ഥ അറിയില്ല.
ഓ ഇത്
തോങ്ങിന്റെ തടി ഉണ്ട്, ഒരു തുള്ളി
ഓ എന്താ ഒന്നുകൂടി കൗങ്ങിന്റെ വലിപ്പമുണ്ടല്ലോ
കവുങ്ങിന്റെ തടി.
ഒരു തുള്ളിയോ?
ഒരു മഴത്തുള്ളി നോൻ പറയണത്.
അതാണ് ഊട്ടിത്തെ മഴ അങ്ങനെ
പണ്ട് ഇതേമാതിരി മഴ പെയ്തിരുന്നു. അതില് ഞാന് കവുങ്ങേറ്റിട്ട് ചാരിന്നാണ് മഴ വെള്ളാക്കാൻ വേണ്ടിട്ട്.
കരുതിയിട്ട്.
ആ അത് മഴത്തുള്ളിയേനു. അത്ര പൂക്കാണ് മഴക്കേ.
ഓ വല്ലാത്തൊരു ഊക്ക് തന്നെയാണ് ഏതായാലും. അപ്പൊ കിന്നക്കോരിക്കുള്ള റൂട്ടിന് അതൊന്നും കാണില്ലടാ, ശരിക്കും കാണില്ല. ഇത് കിന്നക്കോരിക്കുള്ള റൂട്ടാണോ? ആണോ ആണോ? ഒന്നും മനസ്സിലാണില്ല. ഇനി കുറച്ചു നേരം വീഡിയോ ഒന്നും എടുക്കില്ല, കുറച്ചു നേരം നമ്മൾ എൻജോയ് ചെയ്യട്ടെ, എക്സ്പീരിയൻസ് ചെയ്യട്ടെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയത് കാർ ബൈക്കിലായിരുന്നു. ബൈക്കിലാവുമ്പോ മഴ അന്ന് മഴ ഒന്നുമില്ലായിരുന്നു, അന്നൊരു ഉച്ച സമയത്ത് തന്നെയായിരുന്നു. പക്ഷെ അന്ന് മഴ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊരു വേറൊരു എക്സ്പീരിയൻസ്.
ഓ ഇവിടെ ഉണ്ടോ കട ഉണ്ടോ മുറുക്കാങ്ങനെ?
മുറുക്ക് വാങ്ങാൻ കട ഉണ്ടോ ഗൈസ്? നമ്മള് മുറുക്ക് വാങ്ങാനല്ല, ഒരു കട ഉണ്ടടാ. അന്ന് എണ്ണക്കടി ഇന്നൊരു കട ഉണ്ട്, നല്ല ടേസ്റ്റ് ഉള്ളൊരു. അന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാതെ വന്നതാണ്. അന്നൊരു കട നല്ല അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അവിടെ കഴിഞ്ഞോ?
ബ്രെഡ് സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടായിരുന്നു.
ആദ്യം എന്താ പറയുക, നല്ല ചായ, നല്ല നൂഡിൽസും.
ഓ അതാണ് നൂഡിൽസും കുറച്ചു നേരം ചൂട് നിൽക്കും. നൂഡിൽസ് ആക്കരാ.
നൂഡിൽസ് എങ്കിൽ നൂഡിൽസ്, വിശക്കുന്നുണ്ട്.
അത് പിള്ളേർ കഴിഞ്ഞു, നമുക്ക് രാത്രി മനസ്സിലായിക്കണ്ടേ?
എന്താ പറയുക, ഞങ്ങളെ പ്ലാൻ എന്താ അറിയോ, ഇവിടെ അത്യാവശ്യം ഫുഡിന്റെ ഹൈജീനിന്റെ അല്ല, നമ്മളെ ഇറച്ചി കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം നമ്മൾ ഫുഡ് കഴിക്കുന്നില്ല.
എന്റെ വാപ്പ തമിഴ്നാട് കയറിയാല്
ഞങ്ങൾ ചിലപ്പോൾ കരുതും കഴിക്കൂലല്ലോ, ലഘു കഴിക്കോളൂ.
അല്ല, നോൺ വെജ് കഴിക്കില്ല, വെജ് കഴിക്കുള്ളൂ.
എന്താ
അവർക്ക് അരച്ചിന്റെ അലാലും ഇതൊക്കെ നോക്കുന്നുണ്ട്.
അതന്നെ ഞാനും അതന്നെ പറഞ്ഞു,
പക്ഷെ ആള് മീനൊക്കെ തിന്നു കേട്ടോ.
ഞാനും അതന്നെ പറഞ്ഞേ.
പക്ഷെ ഇവിടുത്തെ വെറുംചോറ്, ഇവിടുത്തെ വെറുംചോറ് വേറെ അരിയുണ്ടോ, എന്താ പൊന്നരിയോ അങ്ങനെ വേറെ മോഡലായി.
പൊന്നേരിയോ?
നമ്മളെ നെയ്ച്ചോറിന്റെ കാര്യം ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു അരി കൊണ്ടാണ്.
ആ ആ ആ
എനിക്ക് പറ്റില്ല, അല്ല ചിലർക്ക് ഇഷ്ടമാവും കേട്ടോ, എല്ലാവർക്കും പറ്റിക്കോളണില്ല.
ഓ അത് എന്ത് ചാടിക്കണ റോട്ടില് ഇതിപ്പോ അതാ അല്ലല്ലേ. അപ്പൊ ഞങ്ങളെ ഉദ്ദേശം എന്താ അറിയോ? അല്ല അത് എനിക്ക് തോന്നിയതാ. നാട്ടിലെത്തിയിട്ട് ഞങ്ങളിപ്പോ റൂട്ടർ അട്ടപ്പാടിയോട് ഇറങ്ങാനാ. അപ്പൊ പെരിന്തൽമണ്ണ എത്തിയിട്ട് കഴിക്കാല്ലേ? നേരിയതാ മണ്ണാർക്കാട് നിന്ന് അടിക്കാം.
മണ്ണാർക്കാടൊക്കെ ഉണ്ടല്ലോ, മറ്റേ
ഗേസ് ഇവന് പിരാന്തായി. പിരാന്ത് കേറ്റാതെ പോ, കേറ്റാതെ പോനെ, കേറ്റാതെ പോ, കേറ്റാതെ. ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്. വേഗം കേറ്റ, വേഗം കേറ്റ, വേഗം കേറ്റ.
അപ്പൊ ഓക്കെ, ബാക്കി നാളെ.
കുറച്ച് നേരം എടുക്കട്ടെ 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 എടുക്കട്ടെ.
സാറ് എടുക്കണോ വീഡിയോ?
വെറുതെ
ജയ് സാറേ പോകാടിയാ.
പാവം കേമിന്റെ നല്ല പുതിയ കൂളിംഗ് ഗ്ലാസ് ഇന്ന് വാങ്ങിയതാ. അതിന്റെ ഒരു കോലെവിടെ?
ഡ്രൈവർ
ഒരു കാലോടെ പൊട്ടിയടാ പാവം. കാര്യമില്ല, നമുക്കൊന്ന് വാങ്ങാം കേമേ.
ആള് പറഞ്ഞേ അവിടെ ടൈഗർ ആണോ?
ഗേസ്, അപ്പൊ പോലീസ് കയ്യാട്ടി പറഞ്ഞു മറ്റേ നമ്മളെ കിന്നക്കോരക്ക് പോകാൻ പറ്റില്ല, അവിടെ കടുവ ഇറങ്ങിക്കണോന്ന്.
വിഷമകരമായൊരു സമയത്തിലൂടെയാണ്
അപ്പോൾ കിന്നക്കോരത്തെ പോക്ക് ഏകദേശം ക്യാൻസലാക്കി.
പിന്നൊക്കെ മാറ്റി വെച്ചിരിക്കണം.
നമ്മളിങ്ങനെ നാട്ടിലേക്ക് പോകാനുള്ള നല്ലൊരു അടിപൊളി റൂട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, മൂപ്പരല്ലേ പറഞ്ഞേ?
മൂപ്പര് മുള്ളി പോയി പോകാനാ, അടിപൊളി റൂട്ടാണ്.
ആണോ? അങ്ങനെ പോലെ.
എടക്കാട്
അതല്ല, എന്താണ് കടുവ ഇറങ്ങിന്നോ?
കടുവ, ടൈഗർ, ടൈഗറാണ്, കടുവ തന്നെയല്ലേ?
കടക്കേരി
Yes yes yes.
അവിടെ കടുവ ഇറങ്ങി പിന്നെ ഈ നേരം പോയാൽ തിരിച്ചിറങ്ങാൻ പറ്റൂല.
കുടുങ്ങോ?
ക്ലോസ് ആക്കണ ടൈമാ.
4:30.
ക്ലോസ് ആക്കാൻ അത് അമ്യൂസ്മെന്റ് പാർക്കാലോ.
അല്ല, അവിടെ ക്ലോസ് ക്ലോസ് പറഞ്ഞു.
In 200 meters, keep left.
32. ഞാൻ ശരിക്കും നടക്കില്ല റോഡല്ലോ. അപ്പോൾ
ഓ ഷാമില് ഇതുവരെ ചിരിച്ചാത്ത ഷാമില് ചെറിയൊക്കെ ചിരിച്ചുണ്ടോന്.
Keep left, then turn right.
ഓ പറയത്തെ.
മച്ചാ, ഇതാണല്ലോ അപ്പോൾ ശരിക്കും കിന്നക്കോരക്കുള്ള റൂട്ട്.
ആ ഇതാണേ ഞാനോട് പറഞ്ഞല്ലേ, ഞങ്ങൾ പോകുന്നില്ലല്ലോ.
ഈ റോഡല്ലേ
ഇതാണോ അതങ്ങനെ ആണാവോ?
ഇങ്ങനെ കാണിക്കും.